അമ്മച്ചി പോയി. ആൽബി പറഞ്ഞത് കേട്ടതും മിനിക്ക് ശ്വാസം ഒരു നിമിഷം നിന്നതുപോലെ തോന്നി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. വാതിൽപ്പടിയിൽ അവളുടെ കൈമുറുകി. കേട്ടുന്നവരിലെല്ലാം ഒരു വിങ്ങലുളവാക്കി. ആമിയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ നിലം പതിച്ചു. ഇതെപ്പോ എന്താ സംഭവിച്ചേ? ആദ്യം ആൽബിയോടായി ചോദിച്ചു. ഇത്തിരി മുമ്പ് സച്ചി വിളിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞതാ, പറമ്പിൽ എന്നാത്തിനോ പോയതാ. കുറച്ചു സമയം കഴിഞ്ഞിട്ടും തിരിച്ചു വരാത്ത കണ്ട് ത്രേസ്യമ്മ പോയി നോക്കുമ്പോൾ വീണ കിടക്കുകയായിരുന്നെന്ന് ആൽബി പറഞ്ഞത് മിലിക്ക് ശരീരം തളരുന്ന പോലെ തോന്നി. ആബി അവളുടെ ഷോൾഡറിൽ അമർത്തി പിടിച്ചു. ക്രിസ്ത്യൻ അറിഞ്ഞു? ആമിയാണ് ചോദിച്ചെങ്കിലും അതറിയാൻ വെമ്പി നിൽക്കുന്ന മിലിക്കായിരുന്നു. ആ, അവനോട് കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. വീണ് ഹോസ്പിറ്റലാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അവനെ ഞാൻ വിളിച്ചിരുന്നു, അവിടേക്ക് പോവാണെന്ന് പറഞ്ഞു. ആൽബി അവന്റെ നെറ്റിയിൽ തടവിക്കൊണ്ട് പറഞ്ഞു. മിലി വാതിൽപ്പടിയിൽ നിന്ന് ഊർന്ന് നിലം പതിച്ചു. കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞൊഴുകി. ആമിയും ആബിയും അവളെ ചേർത്ത് പിടിച്ചു. ആൽബിയും ആദിയും പരസ്പരം നോക്കി. മിലിയുടെ കാതുകൾ അമ്മച്ചിയുടെ വാക്കാലടിച്ചു. അവന്റെ പെണ്ണായി കളത്തിങ്ങ തറവാട്ടിലേക്ക് ഞാൻ നിന്നെ വിളിക്കുക. എപ്പോഴെങ്കിലും മോളെ മനസ്സ് മാറിയ അമ്മച്ചിയുടെ അടുത്തൊന്ന് പറയണം. ഈ ലോകത്തില്ലെങ്കിൽ അമ്മച്ചി ആ സെമിത്തേരിയിൽ ഉണ്ടാവും. വന്ന് പറയണം കേട്ടോ. അമ്മച്ചിയുടെ സ്നേഹചുംബനത്തിന്റെ ചൂട് അവൾ ആ സമയം വീണ്ടും അറിഞ്ഞിരുന്നു. ആദിയുടെ വീടിന്റെ മുകളിലെ ബാൽക്കണിയിൽ റൈലിങ്ങിൽ പിടിച്ച് അങ്ങ് അകലേക്ക് നോക്കി നിൽക്കുകയാണ് മിലി. മനസ്സിൽ ക്രിസ്റ്റിയും അമ്മച്ചിയും മാത്രമായിരുന്നു. എന്തിനാ മാതാവേ എന്നോട് ഈ ചതി? ഉള്ളു വിങ്ങി പൊട്ടിപ്പോവും. ആ അമ്മച്ചിയുടെ ആഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ. അമ്മച്ചിയുടെ കൊച്ചിനെ ഞാൻ നോക്കിക്കൊള്ളാന്ന് പറയാനും ആ സ്നേഹം ആവോളം ആസ്വദിക്കാനും കുറുമ്പ് കളിച്ച് നടക്കാനും എന്തോരം മോഹിച്ചതാ ഞാൻ. എന്നോട് വേണ്ടായിരുന്നു ഇതിങ്ങനെ. ക്രിസ്ത്യൻ എന്നാ ചെയ്യുമായിരിക്കും? ഇതൊന്നും താങ്ങാൻ പറ്റിയെന്ന് വരില്ല ആ മനുഷ്യന്. കൂടെ നിൽക്കാൻ എനിക്ക് എന്ത് അവകാശമുള്ളത്? നീ തന്നെ നോക്കിക്കോണ കർത്താവേ. കഴുത്തിൽ കിടന്ന കുരിശിൽ പിടിച്ച് അവൾ പ്രാർത്ഥിക്കുമ്പോൾ പുറകിൽ നിന്ന് ആൽബി അവളെ വിളിച്ചു. കണ്ണുകൾ തുടച്ചു. അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആൽബി ഒന്നും പറയാതെ അവൾ അടുത്ത് വന്നു നിന്നു. നിനക്കിഷ്ടായിരുന്നു അവനെ? ഒരിത്തിരി നേരത്തെ മൗനത്തിന് ശേഷം ആൽബി ചോദിച്ചു. മീര അതിവേഗം മിടിക്കുന്ന ഹൃദയത്തോട് അവനെ നോക്കി. ആൽബി ഒരു വട്ടം പോലും അവളെ നോക്കിയില്ല. അവൾക്ക് ഭയമേറി. കൈകൾ വിറയ്ക്കാൻ തുടങ്ങി. ചാച്ച, ഇടറിയ ശബ്ദത്തോട് അവന്റെ കയ്യിൽ പിടിച്ച് അവൻ വിളിച്ചു. തുറന്ന് പറഞ്ഞുവിടായിരുന്നു നിനക്ക്? ആൽബിയുടെ ചോദ്യം കേട്ട് മിലി അവനെ സൂക്ഷിച്ചു നോക്കി. നിങ്ങൾ രണ്ടുപേരും എന്നതാ ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല മിലി. നിന്നെ ഇഷ്ടാണെന്ന് അവൻ ആദ്യം പറഞ്ഞ എന്നോടായിരുന്നു. ആൽബി പറഞ്ഞത് കേട്ട് അവന്റെ ദേഹത്തുള്ള മിലിയുടെ കൈ ഊർന്നു വീണു. ആൽബിക്ക് കുറച്ചു മുമ്പുള്ള ഒരു രാത്രി മനസ്സിലേക്ക് വന്നു. ആൽബിയും ക്രിസ്റ്റിയും ആദ്യം ചെറുതായി ഒന്ന് കൂടി. രാത്രി ഏറെ വൈകി കുന്നിന് മുകളിൽ മൂന്ന് പേരും ഇരിക്കുമ്പോൾ അവർ കാക്കിക്കുപ്പായത്തിൽ നിന്ന് മാറി പണ്ടെങ്ങ് ഒത്തുചേർന്ന സുഹൃത്തുക്കളെ പോലെ ഇരുന്നു. ബിയറടിച്ചു കയറ്റി ഓരോ പൊട്ടത്തരം പറയാണ് ക്രിസ്റ്റി. ആൽബി അതിനെല്ലാം തലയാട്ടി സമ്മതിക്കുന്നുണ്ട്. എന്നാൽ ഇതിലൊന്നും പെടാതെ കയ്യിലെ പെപ്സിയും കുടിച്ചിരിക്കുകയാണ് ആദി.
എടാ ആദി വാടാ, രണ്ടെണ്ണം അടിക്ക്. ക്രിസ്റ്റി പറഞ്ഞ കേട്ട് ആദി അവൻ്റെ മുന്നിൽ തൊഴുതു. ഇല്ല മോനെ, എനിക്ക് വീട്ടിൽ കയറണം, ഒരുത്തി അവിടെ കാത്തിരിക്കുന്നുണ്ട്, ശരിയാവില്ല. ആദി പറഞ്ഞ കേട്ട് ക്രിസ്റ്റി വാ പൊത്തി ചിരിച്ചു. നീ ചിരിച്ചോ, നിനക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങളെ അവസ്ഥയോ, വീട്ടിൽ പെങ്ങളൊരുത്തിയുണ്ട്, അറിഞ്ഞാ പിന്നെ തീർന്നു. ക്രിസ്റ്റി തലയ്ക്ക് കൈ കൊടുത്തോണ്ട് പറഞ്ഞു. ക്രിസ്റ്റി ഒന്നും പറയാതെ എഴുന്നേറ്റ് വിദൂരയിലേക്ക് നോക്കി നിന്നു. ആൽബി, നിന്നോട് ഒരുപാട് ദിവസമായി ഒരു കാര്യം ചോദിക്കാൻ വിചാരിക്കുന്നു. ക്രിസ്റ്റി പറഞ്ഞു കേട്ട് ആദിയും ആൽബിയും പരസ്പരം മുഖത്തോട് നോക്കി. നീ ചോദിക്കേ, നിന്റെ പെങ്ങളെനിക്ക് തരുവോ? ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. ആൽബിയുടെ മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ അവൻ്റെ മുഖത്ത് വല്ലാത്തൊരു തെളിച്ചമുണ്ടായിരുന്നു. ആൽബി ഇരുന്നിടത്തുനിന്ന് പെട്ടെന്ന് എഴുന്നേറ്റു. അതോടെ ക്രിസ്റ്റിയുടെ മുഖത്ത് തെളിച്ചത്തിന് പകരം പേടിയായി. തല്ലല്ലളിയാ, ഇഷ്ടായിപ്പോയി. അവൾക്കറിയ പോലും ഇല്ല. എനിക്ക് ഒരിഷ്ടം തോന്നി, നിന്നോട് ആദ്യം പറയാമെന്ന് കരുതി. ക്രിസ്റ്റി കൈകൊണ്ട് ബ്ലോക്കാക്കി പറഞ്ഞു. ആൽബി അവൻ്റെ അടുത്ത് ചെന്ന് കൈ തട്ടി മാറ്റി അവനെ കെട്ടിപ്പിടിച്ചു. ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കണമെന്ന് വിചാരിച്ച കാര്യമാണ് അളിയ. ആൽബി പറഞ്ഞു കേട്ട് ക്രിസ്റ്റിക്ക് അതിയായ സന്തോഷം തോന്നി. അല്ല, അവൾക്കറിയില്ലല്ലോ ഇത്. ആൽബി ചോദിച്ചു കേട്ട് ക്രിസ്റ്റി ഇല്ലെന്ന് തലയാട്ടി. എന്നാ നിൽക്ക്, ഞാൻ അവളെ വിളിച്ച് പറയട്ടെ. പോക്കറ്റിൽ നിന്ന് ഫോൺ എടുക്കാന്ന് തുനിഞ്ഞപ്പോഴേക്കും ആൽബി ക്രിസ്റ്റിയെ തടഞ്ഞു. വേണ്ടടാ, ഞാൻ തന്നെ പറയും. അവളുടെ മാറ്റം എനിക്ക് നേരിട്ട് കാണണം. ക്രിസ്റ്റി ആൽബിയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. അതവൻ പറഞ്ഞതാ ശരി, അവൻ തന്നെ പറയട്ടെ. ആദ്യം വന്ന് ആൽബിയുടെ മറ്റേ തോളിലും കൈയിട്ടുകൊണ്ട് പറഞ്ഞു. ആൽബി പറഞ്ഞു കഴിഞ്ഞതും മിലി അവൻ്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. അമ്മച്ചി വന്ന് പറഞ്ഞെല്ലാം അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. എനിക്കറിയില്ലല്ലോ ചാച്ച, ഞാനിന്ന് രാവിലെ ചാച്ച അമ്മച്ചിയുടെ വാക്ക് എനിക്ക് ചാച്ച. മിലി എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് പറഞ്ഞു. ആൽബി അവളെ മുടിയിൽ തലോടി. നമുക്ക് ഇടുക്കിക്ക് പോവാം. ക്രിസ്റ്റി അറിഞ്ഞെന്ന് അവൻ തളർന്നു കാണും. നമുക്ക് അവിടേക്ക് പോവാം, മോള് വാ. ആൽബി അവളെയും വിളിച്ച് താഴേക്ക് നടന്നു. അപ്പോഴേക്കും ആദിയും ആമിയും റെഡിയായിരുന്നു. ആദിക്ക് യാത്ര പാടില്ലെങ്കിലും അമ്മച്ചിയെ കാണുന്നത് അവൻ്റെ വാശിയായിരുന്നു. അതിന് മറ്റാരും എതിർത്തില്ല. ആബിയും വന്നതോടെ അവർ ഇടുക്കിയിലേക്ക് യാത്ര തിരിച്ചു. അവർ ക്രിസ്റ്റിയുടെ വീടിന് മുന്നിൽ കാർ നിർത്തുമ്പോൾ മുറ്റത്ത് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ആൽബി കാർ പാർക്ക് ചെയ്ത് പുറത്തിറങ്ങി. ആമി പുറകിൽ നിന്ന് ആദ്യം തന്നെ ഇറങ്ങി. കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ആദിക്ക് ഇറങ്ങാനായി ഡോർ തുറന്നു കൊടുത്തു. പതിയെ ആദി ഇറങ്ങി. ആൽബി വന്ന് അവനെ താങ്ങി പിടിച്ചു. ആമി ആദിയുടെ പുറകിലായി നടന്നു. ആബിയും മിലിയും ഏറ്റവും പുറകിലും. മുറ്റത്ത് തന്നെ ഒരുപാട് ആളുകൾ നിറഞ്ഞിരുന്നു. ആദ്യ പരിചയമുള്ള കണ്ണുകളെല്ലാം അവൻ്റെ അവസ്ഥ കണ്ട് ഞെട്ടി. മുന്നിൽ തന്നെ വെള്ളത്തുണിയിൽ പൊതിഞ്ഞു കിടത്തിയ അമ്മച്ചിയെ കണ്ടു. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മിലി ആ മുഖത്തേക്കൊന്ന് നോക്കി. എനിക്കൊന്നും അറിയില്ലായിരുന്നു അമ്മച്ചി, ഇച്ചാനെൻ്റെ കയ്യിൽ തന്നേച്ചല്ലേ പോയത്. ഞാൻ നോക്കിക്കോളാം. മനസ്സിൽ അവൾ പറയുമ്പോൾ കൈകൾ ആ കാലിൽ തൊട്ടിരുന്നു. ആബിയും മിലിയും അവളെ വിളിച്ചകത്തേക്ക് നടന്നു. ആൽബി അവനെ ഉമ്മറത്ത് തന്നെയുള്ള കസേരയിലിരുത്തി. നീ എൻ്റെ അടുത്ത് നിൽക്കണ്ട, ക്രിസ്റ്റിയെ നോക്ക്. ആദി പതിയെ ആൽബിയുടെ കാതിൽ പറഞ്ഞു. അതിനെ തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി. പെട്ടെന്നാണ് മോനിയെ ആൽബി കണ്ടത്. ക്രിസ്റ്റി, ചോദ്യരൂപേണ അയാളെ നോക്കി ചോദിച്ചപ്പോൾ അടുത്തുള്ളൊരു മുറിയിലേക്ക് ചൂണ്ടിക്കാണിച്ചു. അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ആൽബി അവിടേക്ക് പോകുമ്പോഴാണ് പെട്ടെന്ന് അവന്റെ മനസ്സിലേക്ക് മറ്റൊരു കാര്യം വന്നത്. അവൻ തിരിഞ്ഞു നടന്നു മിലിയെ അടുത്തേക്ക് വിളിച്ചു. നീ ചെല്ല്, അവൻ ആ മുറിയിലുണ്ട്. സമാധാനിപ്പിക്കാൻ ഇപ്പൊ നിനക്കേ കഴിയൂ. ആൽബി പറഞ്ഞു കേട്ട് മിലി തലയാട്ടി ആ മുറിയിലേക്ക് നടന്നു. അടഞ്ഞുകിടന്ന വാതിൽ തുറന്ന് അവൾ അകത്തേക്ക് നോക്കി. ജനൽ കമ്പി പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കാണ് അവൻ. അവളുടെ കാലുകൾ ഒരു നിമിഷം നിന്നു. പക്ഷെ എന്തോ ധൈര്യത്തിൽ അവൾ അകത്തേക്ക് കയറി വാതിലടച്ചു. പല കണ്ണുകളും അവളെ എന്തോ അന്യജീവിയെ കണ്ടപോലെ നോക്കുന്നത് അവൾ മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു. പലരും സ്വകാര്യമായി പലതും പറയുന്നുണ്ട്. എന്തോ അവൾക്ക് അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. വാതിലടഞ്ഞ ശബ്ദം കേട്ട് ക്രിസ്റ്റി തിരിഞ്ഞു നോക്കി. മിലിയെ കണ്ടപ്പോൾ അവന്റെ ഉള്ളൊന്ന് തണുത്തുവോ? അവളെ നോക്കി നിന്നല്ലാതെ അവനൊന്നും പറഞ്ഞില്ല. അവൾക്ക് കാലുകൾ ചലിപ്പിക്കാൻ സാധിച്ചില്ല. ക്രിസ്റ്റി ഒന്നും മിണ്ടാതെ കട്ടിൽ വന്നിരുന്നു. മിലി അവന്റെ അടുത്തിരുന്നു. അമ്മച്ചി പോയി, ആരുമില്ലാതായി പോയി എനിക്ക്. ആരോടൊന്നില്ലാതെ ക്രിസ്റ്റി പറഞ്ഞു കേട്ട് മിലിയുടെ ഉള്ളൊന്ന് വിങ്ങി. അവൾ അവന്റെ ഷോൾഡറിൽ കൈ പതിപ്പിച്ചു. അവൻ നിറഞ്ഞ കണ്ണുകളോട് അവളെ നോക്കി. ഇച്ച ഇടർന്ന ശബ്ദത്തോടെ അവൾ അവനെ വിളിച്ചു. അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി. എനിക്കറിയില്ലായിരുന്നു ചാച്ചനറിയാവുന്നത്. ഞാനതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ എനിക്ക് എന്തോ പറഞ്ഞ് മുഴുവനാക്കാതെ അവൾ തലതാഴ്ത്തി വിങ്ങി. സാരില്ലടി, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവന്റെ ശബ്ദം ഇടറിയിരുന്നു. അവൾ അവന്റെ തലയിൽ പതിയെ തലോടി. അവന്റെ കണ്ണിൽ ആയങ്ങളെ ഒലിപ്പിച്ചു വെച്ച് കണ്ണുനീർ ധാരയായി ഒഴുകാൻ തുടങ്ങി. അവൾക്ക് അവന്റെ സങ്കടം കണ്ടു നിൽക്കാൻ സാധിച്ചില്ല. അവന്റെ തല പിടിച്ച് അവളുടെ മാറോട് ചേർക്കുമ്പോൾ ഉള്ളിൽ അവൾ ഉറപ്പിച്ചു, ഒരമ്മയായി, സഹോദരിയായി, അവന്റെ പാതിയായി മൃതിയുടെ ആയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് വരെ അവനോട് ചേർന്നിരിക്കും. ക്രിസ്റ്റി അവളുടെ മാറിൽ കണ്ണീർ വാർക്കുമ്പോൾ അവളുടെ കൈകൾ അവന്റെ തലയിൽ ഓടി നടന്നു. എനിക്കിനി ആരുമില്ലടി, ആരും. തനിച്ചാക്കി എല്ലാവരും പോയി. കർത്താവിന് എന്നോടെന്താണ് ഇത്ര ദേഷ്യം? ആരുമില്ലാതെ ഞാൻ ഇനി. ക്രിസ്റ്റി എണ്ണി എണ്ണി പറയുമ്പോൾ മിലിയുടെ കൈ അവന്റെ ചുണ്ടിന് കുറുകെ വന്നു. അവന്റെ നെറ്റിയിൽ അവളുടെ അധരങ്ങൾ പതിഞ്ഞു. ഇനിയെന്നും കൂടെ ഉണ്ടാവുമെന്ന് ഉറപ്പ് പോലെ. ക്രിസ്റ്റി പെട്ടെന്ന് തന്നെ അവളിൽ നകന്ന് അലമാര തുറന്ന് എന്തോ കയ്യിലെടുത്തു. മിലിയുടെ കൈ പിടിച്ച് അവൻ വാതിൽ തുറന്നു പുറത്തിറങ്ങി. കൂടി നിന്നവരുടെ കണ്ണുകളെല്ലാം അവരിലായിരുന്നു. അമ്മച്ചിയെ കിടത്തിയ സ്ഥലത്തേക്കാണ് ക്രിസ്റ്റി പിന്നെ നിന്നത്. അവന്റെ കയ്യിൽ അപ്പോഴും അവളുടെ കൈ പൊതിഞ്ഞു പിടിച്ചിരുന്നു. കയ്യിലെ ചെറിയൊരു ബോക്സ് തുറന്ന് ഒരു റിങ് എടുത്ത് അവളുടെ കയ്യിലേക്ക് ചേർക്കുമ്പോൾ അവന്റെ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീർ അവളുടെ കയ്യിൽ പതിഞ്ഞു. എവിടെ നിന്ന് ഒരു ഇളം തന്നിൽ അവരെ കടന്നുപോയി. ക്രിസ്റ്റി മിലിയെ ചേർത്ത് നിർത്തി. അമ്മച്ചി പേടിക്കണ്ട, ഞാൻ തനിച്ചല്ല, ക്രിസ്റ്റി മനസ്സിൽ പറഞ്ഞു. അമ്മച്ചിയുടെ കൊച്ചിനെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. മിലിയുടെ ഹൃദയത്തിൽ നിന്ന് ആരോ മൊഴിഞ്ഞു. പലയിടത്തുനിന്നും മുറുമുറുപ്പുകൾ വന്നിട്ടും അവൾ അതിന് കാതോർത്തില്ല. അമ്മച്ചിയുടെ സന്തോഷത്തിന് വേണ്ടിയാണെന്ന് ക്രിസ്റ്റി മനസ്സിൽ പറഞ്ഞു പഠിപ്പിച്ചു. ആൽബിയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. ആമി സന്തോഷത്തോടെയും സങ്കടത്തോടെയും നോക്കി നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ആദിയുടെ മുഖം ചുളിയുന്നത് കണ്ടത്. അവൾ പെട്ടെന്ന് തന്നെ അവന്റെ അടുത്തേക്ക് ചെന്നു. എന്തു പറ്റി ആദ്യേട്ടാ, വേദനിക്കുന്നുണ്ടോ? പരിഭവത്തോട് അവൾ ചോദിക്കുമ്പോൾ അവളുടെ കൈ അവന്റെ തോളിൽ പതിഞ്ഞിരുന്നു. ആദ്യ വേദനയോടെ തലയാട്ടി. ഇങ്ങനെ ഇരുന്നിട്ടാവും, അകത്ത് പോയി കിടക്കാം, ഞാൻ ആൽബിച്ചിനെ വിളിക്കാം. ആമി അവനിൽ നിന്ന് അകന്ന് ആൽബിയുടെ അടുത്തേക്ക് നടന്നു. പലരും അവരെ രണ്ടുപേരെയും നോക്കുന്നുണ്ട്. പെട്ടെന്ന് നടന്ന കല്യാണമായതിൽ അംഗീകരിച്ചു പോകാൻ കഴിയുമെന്ന് പലരും സംശയിച്ചിരുന്നു. ആൽബിച്ച, ആമി ആൽബിയുടെ പുറകിൽ ചെന്ന് വിളിച്ചു. അവൻ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. ആദ്യേട്ടന് വേദനിക്കുന്നുണ്ടെന്ന് ഒന്നകത്തേക്ക് കിടത്തു. ആമി പറഞ്ഞു കേട്ട് ആൽബി അവളെയും കൂട്ടി അവന്റെ അടുത്തേക്ക് നടന്നു. ആദിയുടെ അടുത്തെത്തിയപ്പോൾ അവൻ ഓരോ ദിശയിൽ നോക്കി നിൽക്കാണ്. അതേ ദിശയിലേക്ക് ആമി നോക്കുമ്പോഴാണ് ദൂരെ മാറി നിൽക്കുന്ന പ്രിയയെ കണ്ടത്. അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. ആൽബിക്ക് അത് മനസ്സിലായത് കൊണ്ടാവും അവൻ വേഗം ആദിയുടെ അടുത്തേക്ക് ചെന്ന് അവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ആമി പുറകിലായി നടന്നു. ആദിയെ ബെഡിൽ കിടത്തി ആൽബി പുറത്തേക്കിറങ്ങി. ആമി അവൻ ഉടുത്തിരുന്ന മുണ്ട് ശരിയാക്കി കൊടുത്തു. ആദി അവളുടെ മുഖത്തേക്ക് നോക്കി. ആ മുഖത്ത് പരിഭവം നിറഞ്ഞിരുന്നു. പെട്ടെന്നാണ് വാതിൽപ്പാടിൽ ആരുടെയോ അനക്കം കണ്ടത്. ആമി അവനെ നേരെ ഇരുത്തി തിരിഞ്ഞു നോക്കുമ്പോൾ പ്രിയയാണ്. അവൾ ആദ്യം ഒന്ന് നോക്കി. അതേ സമയം തന്നെ അവൻ അവളെയും നോക്കി. ആമി, പ്രിയ വിളിച്ചത് കേട്ട് ആമി ഒന്ന് പുഞ്ചിരിച്ചു. മോളെ, നിനക്കിപ്പോൾ എന്നോട് ദേഷ്യമാണോ? പ്രിയ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. എനിക്കെന്തിനാ ദേഷ്യം? ഞാൻ ദേഷ്യപ്പെടുന്ന എന്താ കാര്യം? പ്രിയച്ചിപ്പ ഹാപ്പിയല്ലേ? ഞാനും ഹാപ്പിയാണ്. ഇനി കഴിഞ്ഞത് വെറുതെ ചിക്കി ചെയ്യാൻ നിൽക്കണ്ട, അത് നല്ലതിനാവില്ല. പിന്നെ ഇതൊരു മരണ വീടാണ്, അവിടെ വേറൊന്നും ചർച്ച ചെയ്യേണ്ട. ആമിയുടെ ശബ്ദത്തിൽ നല്ല ഉറപ്പുണ്ടായിരുന്നു. പ്രിയയുടെ കണ്ണുകൾ നിറഞ്ഞുവെങ്കിലും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. പ്രിയ ആദിയുടെ നേരെ തിരിഞ്ഞു. അതറിഞ്ഞത് കൊണ്ടാവും ആദി കയ്യിലെ ഫോണിലേക്ക് കണ്ണ് നട്ടു. ആദിയേട്ടാ, അവളുടെ വിളി കേട്ടതും ആദിയുടെ കൈ ഒരു നിമിഷം നിശ്ചലായി. ആമി അവന്റെ ഓരോ മാറ്റങ്ങളും നോക്കിയിരുന്നു. ആമി, എനിക്ക് വയ്യ, നീ വാതിലൊന്ന് അടച്ചേക്ക്. പ്രിയ അവഗണിച്ചുകൊണ്ട് ആദി പറഞ്ഞപ്പോൾ ആമിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പ്രിയ അവർ രണ്ടുപേരെയും ഒന്ന് നോക്കി മുറി വിട്ടിറങ്ങി. അവളോട് പോവാൻ പറയാതെ പറഞ്ഞതാണെന്ന് അവൾക്ക് മനസ്സിലായി. ആദി ആമി നോക്കിയപ്പോൾ അവൻ അവളോട് കണ്ണുകൊണ്ട് എന്താ എന്ന് ചോദിച്ചു. അതിന് മറുപടിയായി തലകുലുക്കി ഒന്നുമില്ലെന്ന് പറഞ്ഞ് അവൾ മുറി വിട്ടിറങ്ങി. ആദിയുടെ അച്ഛനും അമ്മയും അവിടെ വന്നപ്പോഴാണ് മകന്റെ അവസ്ഥ കാണുന്നത്. ആ അമ്മയ്ക്ക് അത് സഹിക്കുന്നതിനും അപ്പുറമായിരുന്നു. സെമിത്തേരിയിൽ സാറാമ്മച്ചിയെ അടക്കം ചെയ്ത് എല്ലാവരും വീട്ടിലെത്തി. ക്രിസ്റ്റി മുറിയിൽ തന്നെ ഒതുങ്ങി. സച്ചിനും വീട്ടുകാരും പവിയും കുടുംബം അവിടെ ഉണ്ടായിരുന്നു. ആൽബി അന്ന് അവിടെ തങ്ങി. നാളെ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ക്രിസ്റ്റി എല്ലാത്തിനോടും മടുപ്പ് കാണിക്കുമ്പോൾ മിലി അവന് താങ്ങായും തണലായും കൂടെ ഉണ്ടായിരുന്നു. ആദ്യം ആമയും വീട്ടിലേക്ക് പോവാന്ന് തീരുമാനിച്ചെങ്കിലും ക്രിസ്റ്റിയുടെ അവസ്ഥ കണ്ട് അതിന് മുതിർന്നില്ല.
രാത്രി ഭക്ഷണം കഴിക്കാൻ വിളിച്ചെങ്കിലും ക്രിസ്റ്റി വേണ്ടെന്ന് പറഞ്ഞൊഴിഞ്ഞു മാറി. ഞാൻ ഒരുപാട് വിളിച്ചു നോക്കി, ഏട്ടായി വരണ്ടേ? ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നവരെ നോക്കി പവി പറഞ്ഞു. എല്ലാവരും പരസ്പരം മുഖത്തേക്ക് നോക്കി. മിലിയൊന്നും മിണ്ടാതെ ആൽബിയെ നോക്കി. ആൽബി ടേബിളിൽ വെച്ച ഭക്ഷണം ഒരു പ്ലേറ്റിൽ വിളമ്പി മിലിയുടെ കയ്യിൽ കൊടുത്തു. മിലി അവനെ സംശയത്തോടെ നോക്കി. ചെല്ല്, നീ കൊടുത്തവൻ കഴിക്കും. ആൽബിയുടെ വാക്ക് കേട്ട് എല്ലാവരുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. മിലി എല്ലാവരെയും ഒന്ന് നോക്കി ക്രിസ്റ്റിയുടെ മുറി ലക്ഷ്യമാക്കി നടന്നു. വാതിൽ തുറന്ന് മിലി അകത്തേക്ക് കയറുമ്പോൾ ക്രിസ്റ്റി ഇരുട്ടിൽ ഹാൻഡ് ബോർഡിൽ തലവെച്ച് ഇരിക്കുകയായിരുന്നു. മിലി എങ്ങനെയൊക്കെയോ ലൈറ്റ് ഇട്ടു. കണ്ണിലേക്ക് വെളിച്ചം തട്ടിയപ്പോൾ ക്രിസ്റ്റി കണ്ണു തുറന്നു. മിലിയെ കണ്ട് അവൻ സംശയത്തോടെ നോക്കി. അവളൊന്നും പറയാതെ അവൻ്റെ അടുത്തിരുന്നു. ഇത് കഴിക്കച്ചായ, മിലി പറഞ്ഞു കേട്ട് ക്രിസ്റ്റി അവളെ തന്നെ ഒരു നിമിഷം നോക്കിയിരുന്നു. അവൻ്റെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നും ലഭിക്കാത്ത കണ്ട് അവൾ അവൻ്റെ കയ്യിൽ പതിയെ പിടിച്ചു. കഴിക്കേ, ഒന്നുകൂടെ അവൾ പറഞ്ഞപ്പോൾ അവൻ അവളിൽ നിന്ന് കണ്ണുകൾ മാറ്റി. എനിക്ക് വേണ്ടടി, ഒന്ന് കഴിക്കാൻ തോന്നുന്നില്ല, ക്രിസ്റ്റി പറയുമ്പോൾ അവൻ്റെ ശബ്ദം ഇടറിയിരുന്നു. അങ്ങനെ പറഞ്ഞെങ്ങനെ? കഴിക്കാതിരിക്കണമെന്നാണോ ഉദ്ദേശം? മിലി അവളുടെ സങ്കടം മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. പറ്റുന്നില്ലടി, അമ്മച്ചി ഓർത്താണെന്ന് എനിക്കറിയിച്ച. പക്ഷെ ഒന്ന് ചിന്തിച്ചു നോക്ക്, എങ്ങനെ പട്ടിണി കിടന്ന അമ്മച്ചിക്ക് അത് സഹിക്കോ? അമ്മച്ചിക്ക് സന്തോഷം ഉണ്ടാവോ? നല്ല കാലത്ത് അപ്പച്ചൻ്റെ കൂടെ ജീവിക്കാൻ അമ്മച്ചിക്ക് പറ്റിയില്ല. ഇപ്പോൾ അപ്പച്ചൻ്റെ അടുത്ത് എത്തിയപ്പോൾ അമ്മച്ചി ഒരു പക്ഷെ സന്തോഷിക്കുന്നുണ്ടാവും. ഇച്ച ഇവിടെ ഇങ്ങനെ ഊണുറക്കവും ഇല്ലാതിരുന്ന അമ്മച്ചിക്ക് സന്തോഷിക്കാൻ പറ്റുമോ? മിലിയുടെ ഓരോ വാക്കുകളും കേട്ട് അവൻ അവളെ തന്നെ നോക്കി നിന്നു. അവൾ ഇത്രയും പക്വതയോടെ സംസാരിക്കുന്ന കേട്ട് അവന് തന്നെ അത്ഭുതം തോന്നി. ഇച്ച, ഇത് കഴിക്കേ. അവന്റെ മുന്നിലേക്ക് പ്ലേറ്റ് നീക്കി വെച്ചുകൊണ്ട് അവൾ പറഞ്ഞത് കേട്ട് അവൻ തലയായിട്ട് എഴുന്നേറ്റു. എവിടേക്കാ? അവൻ എഴുന്നേറ്റുകൊണ്ട് സംശയത്തോട് മിലി ചോദിച്ചു. കൈ കഴുകി വരാം, ക്രിസ്റ്റി അത് പറഞ്ഞിട്ട് മുന്നോട്ട് നടന്നു. മിലി അവന്റെ കയ്യിൽ പിടിച്ച് നിർത്തി. ഇവിടെ ഇരിക്കെ, ഞാൻ തരാം. മിലി അവനെ പിടിച്ച് കട്ടിലിരുത്തി ഓരോ ഉരുളയാക്കി അവന്റെ വായിൽ വെച്ച് കൊടുത്തു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. മിലി ഓരോ വട്ടം കൊടുക്കുമ്പോഴും അവളുടെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിയുടെ ഭംഗി വർദ്ധിച്ചു കൊണ്ടിരുന്നു. കഴിച്ചു കഴിഞ്ഞ് അവൾ പ്ലേറ്റുമായി മുറിവിട്ടിറങ്ങി അടുക്കളയിൽ കൊണ്ടുവച്ചു. അവൻ കഴിച്ചു എന്ന് പറഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ളവർ കഴിക്കാൻ തുടങ്ങിയത്. മിലി കൈ കഴുകി ക്രിസ്റ്റിയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ഉറക്കം വരാതെ മുകളിലേക്ക് നോക്കി കിടക്കുകയാണ് കക്ഷി. മിലി അവന്റെ തലയ്ക്ക് സൈഡിലിരുന്ന് അവന്റെ മുടിയിൽ തലോടി. ക്രിസ്റ്റി അവളുടെ മടിയിലേക്ക് കയറി കിടന്നു. പെട്ടെന്നായതിന് അവളൊന്ന് ഞെട്ടി. പക്ഷെ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവന്റെ മുടിയിൽ തലോടി കുറുത്തു. ക്രിസ്റ്റിക്ക് അതെന്തെന്നില്ലാത്ത ആശ്വാസമായി തോന്നി. സങ്കടത്തിലായിരിക്കുമ്പോൾ അമ്മച്ചിയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്നത് അവന്റെ മനസ്സിലേക്ക് വന്നു. ഒത്തിരി ഒന്നും വൈകാതെ അവൻ ഉറക്കം പിടിച്ചിരുന്നു. മിലി ക്രിസ്റ്റിയുടെ തല മടിയിൽ നിന്ന് എടുത്ത് നേരെ വെച്ചു. പുതപ്പൊന്നുകൂടെ ശരിയാക്കി മുറിവിട്ടിറങ്ങി. വാതിലടിച്ച് തിരുമ്പോഴാണ് സോഫയിലിരുന്ന് ആദിക്ക് കഞ്ഞി കൊടുക്കുന്ന ആമിയെ കണ്ടത്. എന്റെ പൊന്നു ആമി, ഈ കഞ്ഞി ഒന്ന് മാറ്റിപ്പിടടി, ആദി ദയനീയമായി ആമിയെ നോക്കി പറഞ്ഞു.
ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് 2 ആഴ്ച കഞ്ഞി മാത്രം തന്നാ മതിയെന്ന്. ആമി അവൻ്റെ വായിലേക്ക് സ്പൂൺ വെച്ചുകൊണ്ട് പറഞ്ഞു. ഇത് കുടിച്ച് മതിയായി, എനിക്കൊരു കാലം വരും. ആദ്യം ആമിയെ നോക്കി പറഞ്ഞുകൊണ്ട് അടുത്ത സ്പൂണും കുടിച്ചു. മിലി അവരെ ശല്യം ചെയ്യാതെ ആൽബിയുടെ അടുത്തേക്ക് പോയി. ആമി ആദിക്ക് കൊടുക്കുമ്പോൾ അവനൊട്ടും താല്പര്യമില്ലാതെയാണ് കുടിക്കുന്നതെന്ന് അവൻ്റെ മുഖം കണ്ടാൽ അറിയാം. കൈ വയ്യാതായി പോയി, ഇല്ലെങ്കിൽ ഞാൻ തനിച്ച് കഴിച്ചേനെ. ആദ്യം പറഞ്ഞു കേട്ട് ആമി അവനെ കൂർപ്പിച്ചു നോക്കി. എന്തോ എന്തോ ഞാൻ തരുന്ന പിടിക്കുന്നില്ലേ? ആമി ചോദിച്ചു കേട്ട് ആദ്യം കണ്ണുകൾ മുറുക്കി അടിച്ചു. അതുകൊണ്ടല്ല, എനിക്കിങ്ങനെ ബുദ്ധിമുട്ടാ. ആദ്യം എന്തോ പറഞ്ഞ് മുഴുവനാക്കുന്നതിന് മുമ്പ് അവൻ്റെ വായിലേക്ക് ആമി സ്പൂൺ കയറ്റി. മിണ്ടാതിരുന്ന് കഴിച്ചോ, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞില്ലെന്ന് വേണ്ട. ആമി പറഞ്ഞതും അവളുടെ മുഖഭാവം ഒക്കെ കണ്ടിട്ട് ആദ്യം അവളെ സംശയത്തോടെ നോക്കി. നിനക്കെന്താ പറ്റിയത്? നേരത്തെ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, എന്തിനത്ര ദേഷ്യം? ആദ്യം ചോദിച്ചു കേട്ട് ആമിയൊന്നും പറഞ്ഞില്ല. മിണ്ടുന്നില്ലെങ്കിൽ വേണ്ട, നാളെ വീട്ടിൽ പോവാം, നിനക്ക് എക്സാം തുടങ്ങാൻ പോവല്ലേ, അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് തിരിച്ചു പോവാം. ആദ്യം പറഞ്ഞതിനെല്ലാം ആമി തലയാട്ടുകയോ മൂളുകയോ മാത്രം ചെയ്തു. പിന്നെ ആദ്യം ഒന്നും സംസാരിച്ചില്ല. കഴിച്ചു കഴിഞ്ഞ് ആമി അവളുടെ കഴുത്തിലെ ഷോൾ കൊണ്ട് അവൻ്റെ മുഖം തുടച്ചു കൊടുക്കുമ്പോൾ ആദിയുടെ നോട്ടം അവളുടെ മുഖത്തായിരുന്നു. എന്നാൽ ആമി അതൊന്നും ശ്രദ്ധിക്കാതെ അവളുടെ പണി മാത്രം ചെയ്തു. പെട്ടെന്നാണ് ഉമ്മറവാതിൽ കടന്ന് പ്രിയയും മനുവും വന്നത്. ആമി അവൻ്റെ മുഖം തുടച്ചു കൊടുക്കുന്നു. ആദിയുടെ കണ്ണുകൾ അവളുടെ മുഖത്തോട് നടക്കുന്നു ഇരുവരും കണ്ടു. ആമി അവരെ കണ്ടതും പെട്ടെന്ന് അകന്ന് മാറി. അപ്പോഴാണ് ആദിയും അവരെ കണ്ടത്. അവന്റെ മുഖത്ത് പ്രത്യേക ഒരു ഭാവമില്ലായിരുന്നു.